ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ആകെ വിഷമിച്ച് നിൽക്കുക. അപ്പോഴേക്കും നയന നന്ദുവിനെ ആശ്വസിപ്പിക്കുകയാണ്. മോളെ, നീ വിഷമിക്കണ്ട, നീ ആഗ്രഹിച്ചതിനേക്കാളും നല്ലൊരു ജീവിതം നിനക്ക് കിട്ടും, ഞാനല്ലേ പറയുന്നേ, വാ, സങ്കടമൊന്നുമില്ലാതെ വാ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുക. ഈ സമയം എല്ലാവരും കാറിൽ കയറി അങ്ങ് പോവുകയാണ്. ഇതേ സമയം പിന്നീട് അനാമികയെയും അനാമികയുടെ അച്ഛനെയും അമ്മയുമാണ് കാണിക്കുന്നത്. അവർ മണ്ഡപത്തിലെത്തി. മണ്ഡപത്തിലെത്തിയതും അനാമികയുടെ അച്ഛൻ അവിടെയൊക്കെ നോക്കുക. എന്താ അച്ഛൻ നോക്കുന്നേ? ആ ഉപേന്ദ്രൻ എങ്ങാനും ഇവിടെ വന്നിട്ടുണ്ടോ നോക്കിയതാ മോളെ. ആ കല്യാണമൊക്കെ നല്ല രീതിയിൽ നടക്കും, പക്ഷേ അതിനു മുമ്പ് അവനെങ്ങാനും വന്ന അതോടുകൂടെ എല്ലാം കുളമാവും. ആ പേടി എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്, അതുകൊണ്ട് നോക്കിയതാ മോളെ എന്നും പറയുകയാണ്. അപ്പോൾ രേവതിയുടെ ഒരു കൂട്ടുകാർ വന്നിട്ട് ചോദിക്കുക, എന്നാലും അനന്തപുരിയിലെ പയ്യനെ എങ്ങനെ കിട്ടി രേവതി? ആ അതല്ല എൻ്റെ മോളുടെ മിടുക്ക, മോള് കാരണം അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾക്ക് കിട്ടിയത്. എന്തായാലും അതിലൊരുപാട് സന്തോഷമുണ്ട്. ആ അനന്തപുരിയിലെ പയ്യനല്ലേ കിട്ടിയിരിക്കുന്നേ, ഇതിനേക്കാളും വലിയ ഭാഗ്യം വേറെ വേണോ പിന്നെ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമികയുടെ അച്ഛൻ്റെ കൂട്ടുകാരനെ, എടാ ദേ 10 പവൻ്റെ സ്വർണം ഞാൻ നിനക്ക് തന്നത് നിന്റെ മോളുടെ കല്യാണത്തിന് വേണ്ടി നിന്നെ ഞാൻ സഹായിച്ചു, അത് സത്യമാ. പക്ഷെ ആ സ്വർണ്ണമൊന്നും എൻ്റേതല്ല, എൻ്റെ മരുമോളുടെയാ. അവളോട് ഞാൻ പറഞ്ഞ് നിനക്കത് മേടിച്ചു തന്നത്, അവൾ എന്നെ വിശ്വാസമുള്ളതുകൊണ്ടാ നിനക്ക് തന്നത്. ഇനി അതിൻ്റെ പേരിൽ വീട്ടിൽ വേറൊരു പ്രശ്നം ഉണ്ടാവാൻ വഴിയുണ്ടാക്കരുത്. കല്യാണം കഴിഞ്ഞ ഉടനെ എനിക്ക് 10 പവൻ തിരിച്ചു തന്നോളണം. എൻ്റെ ദൈവമേ, എടാ എൻ്റെ മോള് പോകുന്നത് സ്വർണം കൊണ്ട് മൂടിയ വീട്ടിലേക്കാ. അങ്ങനെയുള്ളപ്പോൾ ദേ സ്വർണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നീ എനിക്ക് 10 പവനല്ലേ തന്നുള്ളൂ, നാളെ അവൾക്ക് കിട്ടാൻ പോകുന്നത് ചിലപ്പോൾ 100 പവന് മേലെയായിരിക്കും. അതുകൊണ്ട് നിനക്കൊരു കുറച്ച് സ്വർണം കൂടുതൽ തന്നാലും ഞാൻ നിന്നെ സഹായിക്കൂടാ. നീ എനിക്ക് ചെയ്ത സഹായം ഞാൻ മറക്കത്തുമില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ പിടിക്കുക. എടാ അതൊക്കെ ശരിയാണ്, 10 പവനെന്ന് പറയുമ്പോൾ 6-7 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരും. അത് നീ ഒന്ന് ഓർക്കണം. എൻ്റെ ദൈവമേ, എനിക്ക് അറിയാം, ഞാൻ മറക്കില്ല എന്ന് പറഞ്ഞില്ലേ, നീ ചെയ്ത ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ലടാ എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ടതും കൂട്ടുകാരന് നല്ല പേടിയുണ്ട്. അങ്ങനെ കൂട്ടുകാരൻ അങ്ങോട്ട് പോയി. കൂട്ടുകാരൻ പോയി കഴിഞ്ഞത്, രേവതി നമ്മൾ സൂക്ഷിക്കണം, താലികെട്ട് കഴിയുന്നത് വരെ സൂക്ഷിച്ചേ മതിയാവൂ. കാരണം അനന്തപുരിയിലെ പയ്യൻ ദാ മോളുടെ കഴുത്തിൽ താലി കെട്ടിയാൽ മാത്രമേ നമുക്ക് സമാധാനം ഉണ്ടാവൂ. അതിനു മുമ്പ് നമ്മൾ തീതിന്ന് വേണം ഇവിടെ നിൽക്കാൻ. ആ ഉപേന്ദ്രനെങ്ങാനും വന്നാൽ അറിയാലോ എന്തായിരിക്കും അവസ്ഥയെന്ന്. ഉപേന്ദ്രൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, എനിക്കറിയാം. പിന്നെ എന്ത് ചെയ്യാനാ, നമ്മളെല്ലാം സഹിച്ചല്ലേ പറ്റൂ വിശ്വേട്ടാ. ഈ കല്യാണം കഴിയുന്നത് വരെ എനിക്കും നെഞ്ചിൽ തീയാ. ഹാ, നിങ്ങളെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അങ്ങനെ ആരും വലിഞ്ഞേറി വരാനൊന്നും പോകുന്നില്ല മോളെ. ഉപേന്ദ്രൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും. നിന്റെ കഴുത്തിൽ കിടക്കുന്ന മാലകളെല്ലാം അവൻ പൊട്ടിച്ചെടുക്കും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് അറിയാലോ, എൻ്റെ കൂട്ടുകാരൻ്റെ മരുമോളുടെ മാലയാ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതാ പറഞ്ഞത്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സംസാരിച്ച് കല്യാണം നടത്തണം, അതല്ലാതെ വേറെ ഒരു വഴിയില്ല. വാ, നമുക്കകത്തേക്ക് പോയിരിക്കാം എന്നും പറഞ്ഞ് അവരെല്ലാവരും അകത്തേക്ക് പോവുകയാണ്. ഈ സമയം അവരെല്ലാവരും പോയി കഴിഞ്ഞതും നമ്മുടെ അനാമികയ്ക്കാകെ ടെൻഷൻ. അനാമിക ചുറ്റോട് ചുറ്റും നോക്കുന്നുണ്ട്, അച്ഛനെ അമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും ഈശ്വര, ഈ കല്യാണം നടന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേ വഴിയുള്ളൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് അനാമികയുടെയും പോക്ക്. ഇതേ സമയം അനന്തപുരിക്കാരും അങ്ങോട്ടേക്ക് എത്തുകയാണ്. അവരെല്ലാവരും കാറിൽ വന്നിറങ്ങി ഭയങ്കര സന്തോഷത്തോടെ വരിക. അപ്പോൾ അനിയെ സ്വീകരിക്കുകയാണ്. മാലയൊക്കെ ഇട്ട് സ്വീകരിച്ച് അനിക്ക് ചന്ദനമൊക്കെ തൊട്ട് കൊടുത്ത് അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ അനിയുടെ മുഖത്തെ വിഷമം കണ്ട് വിശ്വം ചോദിക്കുക, എന്ത് പറ്റി, അനിയുടെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ? ഏയ് ഒന്നുമില്ല അങ്കിളെ, എനിക്ക് വിഷമമൊന്നുമില്ല എന്നും അനി പറയാണ്. അത് കേട്ടതും നമ്മുടെ ആദർശാകെ ടെൻഷനായി. ഈശ്വര, നീ ഇപ്പം എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ കാറിൽ നിന്നും എല്ലാവരും ഇറങ്ങി. എല്ലാവരും ഇറങ്ങിയപ്പോൾ നന്ദു ഭയങ്കര വിഷമിച്ച് നിൽക്കുക. അപ്പോൾ നമ്മുടെ കനക, എന്തിനാ മോളെ നീ ഇങ്ങനെ വിഷമിക്കുന്നേ? നിന്നോട് വിഷമിക്കരുതെന്ന് പറഞ്ഞല്ലേ? നീ വിഷമിച്ച് നിന്നാ ഈ വീട്ടിലുള്ള ഈ അനന്തപുരിയിലുള്ള എല്ലാവർക്കും അത് വലിയ സങ്കടാവും. മോള് വിഷമിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. അല്ലെങ്കിലും ഇവളെന്തിനാ വിഷമിക്കുന്നേ? ആ അനാമികയെ ഒരു കുറേ പേര് പിടിച്ചോണ്ട് പോയപ്പോൾ അവരെയൊക്കെ ഇടിച്ചു തെറിപ്പിച്ച് രക്ഷിച്ചോണ്ട് വന്ന് നിന്നെ പറഞ്ഞാൽ മതിയല്ലോ നന്ദു. എന്നിട്ടും കുറ്റം നിന്റെ തലയിലായി. അനിയുടെ അമ്മ നിന്നെയല്ലേ കുറ്റപ്പെടുത്തിയത്? നീ കാരണമാണ് അനാമികയെ തട്ടിക്കൊണ്ട് പോയെന്ന് വരെ അവർ പറഞ്ഞുണ്ടാക്കി. അതാ പറഞ്ഞത് ഇന്നത്തെ കാലത്ത് ആർക്കും ഉപകാരം ചെയ്യാൻ പാടില്ല എന്ന്. ഇപ്പൊ എന്തായി? ഇപ്പൊ മനസ്സിലായോ എല്ലാവരുടെയും സ്വഭാവം? എന്ത് ചെയ്യാനാ മോളെ, എൻ്റെ മോള് ഒരു നല്ല കാര്യം ചെയ്തപ്പോ അതിനെ കുറ്റമായിട്ട് കണ്ടു. സാരില്ല, ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കനക ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം ദേ നമ്മളിനി കൂടുതൽ മാറി എന്ന് സംസാരിക്കുകയൊന്നും വേണ്ട, അകത്ത് പോവാ. നന്ദു മോളധികം അവരുടെ മുമ്പിലേക്ക് ചെല്ലണ്ട, മോളെ കണ്ടു കഴിഞ്ഞാൽ അനിയുടെ മനസ്സ് മാറും. അതുകൊണ്ട് മോൾ ഇവിടെ എവിടെയെങ്ങാനും മാറി നിന്നാൽ മതി. ശരിയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അങ്ങ് മാറി നിൽക്കുക. ഈ സമയം എല്ലാവരും അകത്തേക്ക് പോവുകയാണ്. ഇതേ സമയം അനിയുടെ വിഷമം എന്താണെന്ന് അന്വേഷിച്ച വിശ്വനോട്, അത് പിന്നെ ഈ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ വിശേഷങ്ങൾക്കും മുന്നിൽ നിൽക്കുന്നത് ഞങ്ങളുടെ അച്ഛനാ, ഇവരുടെ മുത്തശ്ശൻ. അച്ഛൻ ആശുപത്രിയിലായതുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട്. മുത്തശ്ശനെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ ജീവനാ. അതുകൊണ്ട് മുത്തശ്ശനില്ലാത്തതുകൊണ്ടാ അനിയുടെ മുഖം അങ്ങനെ ഇരിക്കുന്നേ. അയ്യോ, മൂർത്തി സാറ് വന്നിരുന്നെങ്കിലും കൂടെ നല്ലതായിരുന്നല്ലോ. മൂർത്തി സാറിനെ കൊണ്ടുവരാൻ പറ്റില്ലേ? ഏയ്, കാര്യം കുറച്ച് സീരിയസാ, അതുകൊണ്ടാ അച്ഛന് വരാൻ പറ്റാതിരുന്നത്. വിടാൻ പറ്റുമെങ്കിൽ ഡോക്ടർ വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ അനിയൻ അവിടെ ഉണ്ട്, അബിയെ, അവൻ വന്നാ കൊണ്ടുവന്നോളും എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ അനിയൻ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ അനിയോട്, എടാ നിന്നോട് പറഞ്ഞതല്ലേ എത്ര വിഷമമുണ്ടെങ്കിലും അതൊക്കെ മനസ്സിൽ വെച്ചോളണം, ഇങ്ങനെ പുറത്ത് കാണിച്ച് നിൽക്കരുതെന്ന്. ഇപ്പൊ കണ്ടില്ലേ, അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ സംശയം തോന്നും. എൻ്റെ ഏട്ടാ, എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല. എൻ്റെ മനസ്സിലെ വിഷമം അതിങ്ങനെ തന്നെ നിൽക്കും. ഞാൻ ആഗ്രഹിച്ച ജീവിതം എനിക്ക് കിട്ടാത്തതുകൊണ്ട് എൻ്റെ സങ്കടം നിറഞ്ഞു നിൽക്കും ഏട്ടാ. അതുകൊണ്ടാ ഞാൻ വിഷമിച്ച് നിൽക്കുന്നത്. ദേ എനിക്കിപ്പോഴും തോന്നുന്നുണ്ട് അനാമികയെ നമ്മുടെ കുടുംബത്തിൽ ചേർക്കാൻ കൊള്ളില്ല. അതുകൊണ്ട് അനാമികയെ വേണം ഏട്ടാ.
എനിക്ക് കല്യാണം നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, അനാമികയെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അവൾ നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ ചിലപ്പോൾ നമ്മുടെ കുടുംബം താറുമാറായി പോയാലോ. ആ ഒരു പേടിയും ടെൻഷനും എനിക്കുണ്ട് ഏട്ടാ. ഹാ, അതിനെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കണ്ട ആദർശേ. സോറി അനി, ദേ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഈ കല്യാണം നടക്കില്ല എന്ന് നീ പറഞ്ഞപ്പോൾ തന്നെ ഞാനത് മുടക്കാൻ ശ്രമിച്ചതാ. പക്ഷേ ഇളയമ്മയുടെ വാക്ക് കേട്ടല്ലോ. എടാ, നിന്റെ അമ്മയുടെ ജീവിതം കളഞ്ഞിട്ട് നിനക്കൊരു ജീവിതം വേണോടാ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും എനിക്കതല്ലേ കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞത്. പക്ഷെ അനാമികയെ പോലെ ഒരുത്തിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഉറപ്പായിട്ടും എൻ്റെ ജീവിതം തകരും. അതെനിക്ക് നന്നായിട്ട് അറിയുന്നോണ്ട് ആദർശേട്ടാ ഈ കല്യാണം നടക്കില്ല എന്ന്. എടാ, ഇനി ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാളെ കൊന്നിട്ട് വേണോ ഈ കല്യാണം മുടക്കാൻ? നിന്റെ അമ്മ മരിച്ചാലേ ഈ കല്യാണം മുടങ്ങുന്നാ നിന്റെ അമ്മ വെല്ലുവിളിച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നീ എല്ലാം സഹിച്ചും കടിച്ചും പിടിച്ചും ക്ഷമിച്ചും നിന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഉപദേശിക്കുക. ഈ സമയം അനാമികയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോഴേക്ക് രേവതി അങ്ങോട്ട് വന്നു. എന്താ മോളെ, എന്തു പറ്റി? ആരെങ്കിലും വന്നോ അമ്മേ? അനിയും കുടുംബക്കാരും വന്നു. പിന്നെ നമ്മൾ പേടിക്കുന്ന പോലെ ആരും വന്നില്ല. ആ, ഇവളെല്ലാവരും എല്ലാം പറഞ്ഞു ആൻറ്റി, എല്ലാവരും ടെൻഷനിലാണല്ലേ. എന്ത് ചെയ്യാനാ മോളെ, ഈ കല്യാണം നടന്നില്ലെങ്കിൽ ഞങ്ങൾ മരിക്കുന്നതിന് തുല്യ. ഈ കല്യാണമാണ് ഞങ്ങളുടെ ഏക ഏക ആശ്രയം. ഞങ്ങൾക്കറിയാം ആൻറ്റി, എല്ലാം ഇവള് പറഞ്ഞു. സാരമില്ല, എല്ലാം നടക്കും. ആൻറ്റി പേടിക്കാതെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ കഷ്ടതയൊക്കെ മാറും. എല്ലാം മാറി നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കും. എന്തായാലും നിങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഒരു ആശ്രയമാണ് അനന്തപുരി എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതെ, അതുപോലെ തന്നെ എല്ലാം നടക്കും. ഹാ, അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, ഉപേന്ദ്രനൊന്നും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. ഹാ, മോള് പേടിക്കണ്ട. പിന്നെ അനിയുടെ മനസ്സിൽ ഇത്തിരി ടെൻഷനൊക്കെ ഉണ്ട്. നിന്നെ കല്യാണം കഴിക്കുന്നതിൽ അവൻ നല്ല എതിര് കാണിക്കുന്നുണ്ട്. എനിക്കറിയാമേ, അത് എന്തൊക്കെ കാണിച്ചാലും അവനെ ഞാൻ വിടാനുള്ള ഉദ്ദേശമില്ല. അവനെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും. ഇത് എൻ്റെ വാശിയാമ്മേ എന്നൊക്കെ പറഞ്ഞ് അനാമിക ആകെ പിടിവാശി പിടിച്ച് നിൽക്കുക. ഈ സമയം ഭയങ്കര ത്രില്ലോടുകൂടെ രേവതി അങ്ങ് പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യയും കനകയുമാണ്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും അമ്മേ, ആ അനാമിക വീട്ടിലേക്ക് കയറി വരുന്നതിൽ ഞങ്ങൾക്ക് നല്ല ടെൻഷനുണ്ട്. അതെന്തിനാ മോളെ നീ ടെൻഷൻ അടിക്കുന്നേ? നന്ദൂട്ടൻ തന്നെ വന്നാൽ മതിയായിരുന്നു അനിയുടെ ഭാര്യയായിട്ട്. അങ്ങനെയായിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു വെല്ലുവിളി ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ അനാമിക വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മൊത്തത്തിൽ വെല്ലുവിളിയാവും അമ്മേ. ഹാ, എന്തിനാ മോളെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഹാ, അമ്മക്കറിയാലോ, എൻ്റെ അമ്മായി അമ്മ എന്ന് പറയുന്നവരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് അനുസരിപ്പിച്ച അവരെൻ്റെ കാലും ചോട്ടി നിന്നോളും. പക്ഷേ ആദർശേട്ടൻ്റെ അമ്മ അങ്ങനെയല്ല. നയനയെ എന്തൊക്കെ പറഞ്ഞാലും നയന അതൊക്കെ കേട്ട് വായു അടച്ച് നിൽക്കുക അമ്മേ. അതാണ് എൻ്റെ വലിയ ടെൻഷൻ. അനാമിക എങ്ങാനും മരുമകളായിട്ട് വന്നു കഴിയുമ്പോൾ തലവേദന എടുക്കാൻ പോകുന്നത് എനിക്കും നയനയ്ക്കുമായിരിക്കും. ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കും. പക്ഷെ നയനയുടെ കാര്യം ഓർക്കുമ്പോഴമ്മ എൻ്റെ സങ്കടം. പാവം നയന ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അനാമികയുടെ എല്ലാ കാര്യങ്ങളും നോക്കണമെന്നാ നയനയോട് അനന്തപുരിയിലെ ആദർശേട്ടൻ്റെ അമ്മ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നയനയ്ക്ക് അത് സഹിക്കാൻ പറ്റുമോ അമ്മേ? എന്ത് ചെയ്യാനാ മോളെ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നന്ദു തന്നെ വന്നാൽ മതിയായിരുന്നു. നവ്യേ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ദേ, നിങ്ങളിങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യാൻ പാടില്ല. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. കാരണം നന്ദു ഒരിക്കലും അനിയുടെ ഭാര്യയാകാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് നമുക്ക് പ്രശ്നമായി മാറും. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിലെ പയ്യനെ കുറിച്ച് അറിയാലോ. അനന്തപുരിയിൽ കല്യാണം കഴിഞ്ഞ് മരുമകളായിട്ട് പോയാൽ എന്താ സംഭവിക്കുന്നതെന്നും അറിയാലോ. നിങ്ങൾ രണ്ടുപേരും അനുഭവിക്കുന്നത് ഇനി നന്ദുവിനെ കൂടെ അനുഭവിപ്പിക്കണോ? നന്ദു എന്ത് തെറ്റ് ചെയ്തിട്ടാ അനന്തപുരിയിൽ കൊണ്ടുപോയി ഒരു മനസ്സമാധാനം ഇല്ലാതാക്കണോ? ദേ നീയും ഇവളും കൂടെ ചേർന്നാണ് അനന്തപുരിയിൽ ബന്ധം ആലോചിക്കണമെന്നും പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തത്. എന്നിട്ട് അവസാനം അതിൽ പെട്ടുപോയത് നയനമോളാ. നയനമോളുടെ ജീവിതം ഇന്ന് സങ്കടക്കടൽ പോലെയാ. അതറിയാലോ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എനിക്കറിയാം ഗോവിന്ദേട്ടാ. ഹാ, എന്നിട്ടാണോ വീണ്ടും നന്ദുവിനെ കൂടെ അങ്ങോട്ട് വിടണ കാര്യം സംസാരിക്കുന്നേ? ഞാനല്ലല്ലോ, എനിക്കൊരാഗ്രഹമില്ല. ഇവളല്ലേ പറഞ്ഞത്. അത് പിന്നെ അച്ഛ, ഞങ്ങളുടെ കാര്യം ഓർത്തിട്ടാ ഞങ്ങൾക്ക് ടെൻഷൻ. അനാമിക വന്നു കഴിയുമ്പോൾ അനന്തപുരിക്കാർ അവളെ ഉള്ളം കൈ കൊണ്ട് നടക്കും, ഞങ്ങളെ പുറമ്പോക്കുകളാക്കും. ഇപ്പോഴേ ഞങ്ങളവിടെ പുറമ്പോക്കാ. അനാമിക എങ്ങനത്തെ സ്വഭാവക്കാരിയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതാണ് എൻ്റെ ടെൻഷൻ. അങ്ങനെ ഒന്നും സംഭവിക്കില്ല. അല്ല നന്ദു എവിടെ? അറിയില്ല അറിയില്ല ഗോവിന്ദേട്ടാ, നന്ദു എവിടെ പോയെന്ന്. ഇവിടെയൊക്കെ ഉണ്ടാവും. അവള് ചിലപ്പോൾ ഇത് കാണാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ട് മാറി എവിടെയെങ്കിലും നിൽക്കുമായിരിക്കും. അത് ശരിയാ, പാവം ഒരുപാട് വേദനിക്കുന്നുണ്ട്. അതുകൊണ്ടാ അച്ഛാ ഞാൻ പറഞ്ഞത് അവളുടെ സങ്കടം മാറ്റണം. അവളെ എവിടെയെങ്കിലും കണ്ട എന്നെ വന്ന് കാണാൻ പറയട്ടോ കനകെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ അങ്ങ് പോവുക. ഗോവിന്ദ് പോയി കഴിഞ്ഞതും ആകെ സങ്കടപ്പെട്ട് നിൽക്കുവാണ് നമ്മുടെ കനക. എന്ത് ചെയ്യണമെന്നറിയാതെ, ഈശ്വര എൻ്റെ മോളെ ഞാൻ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകയുടെ നിപ്പ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയും ജലജയുമാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ജലജ, ആ ഏട്ടത്തി എന്തായാലും നമ്മുടെ ഒരു സന്തോഷത്തിന്റെ ദിവസമെന്ന്. അല്ല ജലജെ, അഭി എവിടെ? അവൻ ആശുപത്രിയിലേട്ടത്തി, അച്ഛൻ്റെ അടുത്ത്. ആ അച്ഛൻ്റെ അടുത്ത് ആരുമില്ലല്ലോ, അവിടെ ആൾക്കാരെ നിർത്തിയിരുന്നതാണല്ലോ. ആ അതല്ലെങ്കിലും നമ്മുടെ കുടുംബക്കാർ നിൽക്കുന്ന പോലെ നോക്കുന്ന പോലെ ആവും ഏട്ടത്തി. അതുകൊണ്ട് അവൻ അങ്ങോട്ട് പോയി. അച്ഛൻ വരുവാണെങ്കിൽ കൂടെ വരുമായിരിക്കും. ആ പിന്നെ ദേ നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു മരുമകളാണ് ഇപ്പോൾ നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് വരാൻ പോകുന്നത്. ആ അതേ ജാനകി, അതേ ജലജെ, അതിൻ്റെ സന്തോഷത്തിലാണ് ഞാനും. എനിക്ക് അനാമിക മോളെ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട്. അവളെ വേണം ഇനി സ്നേഹിക്കാൻ. ആ എനിക്ക് നയനെ പോലൊരുത്തിയെ മരുമകളായിട്ട് കിട്ടിയതിൽ ഭയങ്കര സങ്കടമുണ്ട്. ഞാനും അനാമിക മോളെ പോലെ നല്ലൊരു മരുമകളെയാണ് ആഗ്രഹിച്ചത്. പക്ഷെ കിട്ടിയതോ ഒട്ടും ആഗ്രഹിക്കാത്തൊരുത്തിയെ. ആ എന്ത് ചെയ്യാനാ, അതെൻ്റെ തലവിധി. പക്ഷെ ആ സങ്കടം അനിയുടെ ഭാര്യയിലൂടെ വേണം എനിക്ക് തീർക്കാൻ. അവളെ മരുമകളായി കൊണ്ട് നടന്ന് ഉള്ളം കൈ കൊണ്ട് നടന്ന് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചു കൊടുക്കണം, എന്നിട്ട് സ്നേഹിക്കണം. ആ ഏട്ടത്തി, അനന്തപുരിയിലെ മരുമകളാണ് അനാമിക. എല്ലാ അർത്ഥത്തിലും നേർവഴിയിലൂടെ കടന്നു വരുന്നവള്. പക്ഷെ എന്തൊക്കെയായാലും നമ്മളെല്ലാം അറിഞ്ഞ് അങ്ങനെ വാരിക്കോരി കൊടുക്കുകയൊന്നും വേണ്ട. കണ്ണുടച്ച് വിശ്വസിക്കാനും പറ്റില്ല. അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞത്? അനാമിക മോളുടെ അനാമിക മോളുടെ കുടുംബത്തെക്കുറിച്ച് അറിയാലോ. നല്ല പാരമ്പര്യമുള്ള കുടുംബമാണ്, നല്ല ഇതുണ്ട്, നല്ല സ്വത്തും പണവും ഒക്കെ ഉണ്ട്, നമ്മുടെ കുടുംബത്തിന് ചേർന്ന അന്തസ്സായിട്ടുള്ള കുടുംബം. അങ്ങനെയുള്ളപ്പോൾ എന്തിനാ ഇങ്ങനെ ടെൻഷനാക്കുന്ന നീ? ദേ അനാമിക മോളുടെ കുടുംബത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അനാമിക മോളുടെ ജീവിതം നല്ല സന്തോഷകരമാവും, അതിലെനിക്ക് ഒരു സംശയവും ഇല്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ഏട്ടത്തി അതൊക്കെ ശരിയാ, പക്ഷെ എന്ന് കരുതി നമ്മൾ കണ്ണു അടച്ച് ഒരാളെ വിശ്വസിച്ച് എല്ലാം അങ്ങോട്ട് ഏൽപ്പിക്കാൻ പാടില്ല. ആ എത്രയൊക്കെ കുടുംബം ഇതുണ്ടെന്ന് പറഞ്ഞാലും നമ്മളൊന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. അനിക്കും അനാമികയ്ക്കും ഇഷ്ടമുള്ളതുകൊണ്ടാണ് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാവുന്നവളാണോ അനാമിക? ഇനി നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അവൾ നമ്മളെ ഭരിക്കുമോ എന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അനാമിക മോളായിരിക്കും നമുക്കിനി എല്ലാം. നമ്മുടെ ജീവിതം തന്നെ അനാമിക കാരണം മാറി മറിയാൻ പോവുക. അല്ലെങ്കിൽ തന്നെ രണ്ട് പുറമ്പോക്കുകൾ വീട്ടിലുള്ളത് എൻ്റെ സങ്കടം മാറ്റാൻ വേണ്ടിയാ അനാമിക വരുന്നത്. അതൊക്കെ മനസ്സിലാക്കണം. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, അനാമികയുടെ കാര്യം എനിക്ക് ഒന്നും തീരുമാനിക്കാനില്ല. അവൾ ഏറ്റവും നല്ല മരുമകളായിരിക്കും അനന്തപുരിയിൽ എന്നൊക്കെ പറയാ. ആ അങ്ങനെ ആയാ നല്ലത് എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദു ഒരു അമ്പലത്തിൽ പോയിരുന്ന് ഭയങ്കര കരച്ചിലാ. സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എത്ര കരഞ്ഞിട്ടും മനസ്സാറുന്നില്ല. ഈശ്വര, അനിയുടെ കല്യാണം കാണാനുള്ള ശക്തി എനിക്കില്ല ഈശ്വര, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് നിന്നത്. എനിക്കിവിടെ ഇരുന്നെങ്കിലും മനസ്സ് തണുപ്പിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു കരയുന്നേ. അപ്പോഴേക്കും ഒരു സ്വാമി ഒന്ന് അടുത്തിരിക്കുക. എന്താ മോളെ, എന്തിനാ നീ കരയുന്നേ? അപ്പൊ കണ്ണുനീർ തുടച്ചിട്ട് നന്ദു, ഇല്ലല്ലോ സ്വാമി, ഞാൻ കരഞ്ഞില്ലല്ലോ. മുഖത്തുള്ള സങ്കടം കണ്ണുനീർ തുടച്ചാ പോകുമെങ്കിലും ഉള്ളിലുള്ള സങ്കടം പോകില്ല മോളെ, അതിങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് കണ്ണിലൂടെ ഒഴുകും. അത് കേട്ടതും എൻ്റെ വിഷമം പറഞ്ഞിട്ട് കാര്യമില്ല സ്വാമി, എനിക്കറിയാം മോൾ എന്തിനാ വിഷമിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മോളുടെ മനസ്സിലൊരു പയ്യനില്ലേ, ആ പയ്യനുമായിട്ടുള്ള ജീവിതമേ മോൾക്കുണ്ടാവൂ. അത് കേട്ടതും അതിന് നടക്കില്ല സ്വാമി, ഇന്ന് അവൻ്റെ കല്യാണമാ. ആ കല്യാണം നടന്നാലും ആ പയ്യൻ്റെ ജീവിതത്തിൽ എത്ര കല്യാണം നടന്നാലും മോളുമായിട്ടുള്ള ജീവിതമായിരിക്കും ആ പയ്യന് ശാന്തിയേറിയ ജീവിതം. മോള് നോക്കിക്കോ, ഇത് ദൈവത്തിൻ്റെ തീരുമാനമാണ്. നിങ്ങൾ രണ്ടുപേരുമേ ഒന്നിക്കൂ, നിങ്ങളെ ഒന്നിക്കാവൂ. അത് ഞാൻ നിശ്ചയിച്ചതല്ല, ദൈവം നിശ്ചയിച്ചതാ എന്നും പറഞ്ഞ് ആ പൂജാരി എഴുന്നേറ്റ് പോവുക. എഴുന്നേറ്റ് പോയതും നന്ദുവിന് പേടിയായി. നന്ദു നേരെ ചെന്ന് ഭഗവതിക്ക് മുന്നിൽ നിന്നു. ദൈവമേ, ഞാൻ കാരണം അനിയുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. ഇന്ന് അനിയുടെയും അനാമികയുടെയും കല്യാണമാണ്. അവരുടെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേര് പറഞ്ഞ് അവരുടെ കുടുംബത്തിലൊരു വഴക്കുണ്ടാവരുത്. നീ അതിന് എന്നെ വിനയാക്കരുത് എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ നന്ദു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പ്രസാദം മേടിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം നന്ദുവിൻ്റെ മനസ്സിലേക്ക് ആ കാര്യങ്ങളാണ് കടന്നു വരുന്നത്. ആ പൂജാരി, ആ സ്വാമി പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെ തീരുമാനിച്ചാലും എത്രയൊക്കെ വേണ്ടാന്ന് വെച്ചാലും ഈ കല്യാണമേ നടക്കൂ, ഇതേ നടക്കാവൂ, അനി നന്ദുവിൻ്റെ കഴുത്തിലായിരിക്കും താലി കെട്ടുന്നത് എന്നുള്ള ആ സത്യം അത് നന്ദുവിന് മനസ്സിലായില്ല. എന്താ സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ നന്ദു മണ്ഡപത്തിലേക്ക് നടക്കുകയാണ്. അതേ പ്രേക്ഷകരെ, സ്വാമി പറഞ്ഞതുപോലെ അനിയും അനാമികയും ഒന്നാകോ, ഇല്ലെങ്കിൽ അനിയും നന്ദുവും ഒന്നാകോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. കല്യാണ എപ്പിസോഡ് വളരെ ട്വിസ്റ്റോട് കൂടിയുള്ള എപ്പിസോഡാണ്. മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്നാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.